എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുഞ്ഞാറ്റ ഇച്ചായൻ ഇവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിലുടനീളം ഞാൻ കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു തിരിച്ചറിവും ഒരു ബോധവും ഒരു വെളിവും ഒക്കെ വന്നു. അതായത് ഭയങ്കര കുറ്റബോധം വന്നു, എന്തുകൊണ്ട് ഞാൻ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത്. അതായത് അങ്ങനെ ഒരു തോന്നലും വെളിവും ബുദ്ധിയൊക്കെ വരാനുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ കുഞ്ഞാറ്റയുടെ എക്സ് ഹസ്ബൻഡായിരുന്ന ആളുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്, അയ്യോ, ഇത്ര നാളും ഇത്ര നല്ലൊരു വ്യക്തിയായിരുന്നല്ലോ നമ്മളിങ്ങനെ എതിർത്ത് സംസാരിച്ചത്, അല്ലെങ്കിൽ കുഞ്ഞാറ്റയെ മാത്രം എന്തിനു സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു വെളിവും ബോധവും ഒക്കെ എനിക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പം ഭയങ്കരമായ കുറ്റബോധമാണ് എൻ്റെ മനസ്സിൽ. അതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ അത് ഇങ്ങനെ കാണിച്ചു തരുമെന്നൊന്നും എനിക്കറിയത്തില്ലെങ്കിലും അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നഗ്നമായ സത്യങ്ങളാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. പിന്നെ എല്ലാവരും പറയാറുണ്ടല്ലോ സത്യത്തിൻ്റെ മുഖം വികൃതമാണെന്ന്. അപ്പോൾ ഈ നഗ്നമായ സത്യം കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ കുറച്ച് വികൃതമാണെന്ന് നിങ്ങൾ തോന്നും. പക്ഷെ ഓർക്കണം, നഗ്നമായ സത്യമാണ്, സത്യത്തിൻ്റെ മുഖം വികൃതമാണ്. ഇത് രണ്ടും ഓർത്തുകൊണ്ട് അങ്ങോട്ട് കേൾക്കണം. അപ്പോൾ ഞാനത് കേൾപ്പിക്കാം. ഓക്കെ,
എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനെന്ന് ഒരാൾ കാരണം എൻ്റെ കൂടെ കൂടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ കാരണമോ ഒരാള് ഒരിക്കലും പെരുവഴിയിലോ വഴിയാധാരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും അല്ലാണ്ടായി പോയിട്ടില്ല. ഏഹ് അതിൽ ഞാൻ ഇപ്പോഴും എന്താ പറയാ, ഞാനൊരാളുടെ ഒരു ശാ ഞാനെന്നുള്ള ശാപം കാരണം ചിലപ്പം പലർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ കാരണം ആരും നശിച്ചു പോയി. ചിലപ്പം അവരുടെ ബുദ്ധി സമാധാനം നശിച്ചിട്ടുണ്ടാവാം. പക്ഷെ പൂർണ്ണമായിട്ടാരും നശിച്ചു പോയില്ല. അല്ലെങ്കിൽ ഓ ഇനി എന്ത് ചെയ്യാ, ഇനി ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്കൊന്നും ആരും ആയിട്ടില്ല.
കേട്ടല്ലോ. ഇദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? കുറ്റബോധം തോന്നിയോ? എനിക്ക് ഭയങ്കര കുറ്റബോധം വന്നു. കാരണം ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയതാണത്രേ, ഞാൻ കാരണം ആരും നശിച്ചു പോയില്ലല്ലോ, രക്ഷപ്പെട്ടതല്ലേ ഉള്ളൂ. അപ്പോൾ പുള്ളി രക്ഷപ്പെടുത്തി. അപ്പം ഇങ്ങനെ രക്ഷപ്പെടുത്തിയ ഒരു പുള്ളിക്കെതിരായിട്ടാണോ നമ്മളൊക്കെ ചിന്തിച്ചത്, സംസാരിച്ചത്? അപ്പോൾ കുഞ്ഞാറ്റ അല്ലായിരുന്നോ നമ്മൾ എതിർത്ത് പറയേണ്ടത്? കുഞ്ഞാറ്റ എന്നാ പണിയാ കാണിച്ചത്? ഇമ്മാതിരി കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ രക്ഷപ്പെടുത്തി വിട്ട് മാൾട്ടയിലാക്കി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ശരിയാണോ കുഞ്ഞാറ്റ? ഇദ്ദേഹം രക്ഷപ്പെടുത്തിയതാണത്രേ. ഇനി ഇദ്ദേഹത്തിന്റെ രക്ഷപ്പെടുത്തൽ ഒന്ന് വ്യാഖ്യാനിച്ച് പറയാം. അതായത് ഒരു പെൺകുട്ടിയെ തീരെ ചെറിയ പ്രായത്തിൽ, ഇപ്പൊ കുഞ്ഞാറ്റയ്ക്ക് എത്ര പ്രായമുണ്ടാകും? ഞാൻ ഗസ് ചെയ്യുന്നു അവൾക്കൊരു ഇരുപത്തിയാറോ ഇരുപത്തിയേഴോ വയസ്സുണ്ടാകത്തേ ഉള്ളൂ. എന്തായാലും മുപ്പത് വയസ്സില്ല. അപ്പോൾ ഇവൾ വിവാഹം കഴിച്ച സമയത്ത് തീരെ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഹസ്ബൻഡ് വീട്ടുകാർക്ക് ഭയങ്കര സപ്പോർട്ടും സ്നേഹവുമായിരുന്നു. കുഞ്ഞാറ്റയുടെ വീട്ടുകാരെ വെച്ച് നോക്കുവാണെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല ഈ ഒരു വിവാഹ ബന്ധത്തോട് തന്നെ.
അപ്പം സ്വന്തം വീട്ടുകാരുടെ സന്തോഷവും അവരുടെ തീരുമാനങ്ങളൊക്കെ കുഞ്ഞാറ്റ മാറ്റി വെച്ചിട്ട് ഈ ഒരു എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തിയെ തൻ്റെ ജീവിതത്തിലേക്ക് പുള്ളിക്കാരത്തി സ്വീകരിച്ചു അല്ലേ, പങ്കാളിയാക്കി വെച്ചു. അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത്? വേണമെങ്കിൽ കുക്ക് ചെയ്തൊക്കെ പറയാം. കുക്ക് ചെയ്ത് പറയേണ്ട ആവശ്യമുണ്ട്. കുക്ക് ചെയ്ത് പറഞ്ഞാൽ പോലും ഈ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ അതിൽ നിന്ന് കുറച്ചുകൂടെ കുറവായിരിക്കും നമുക്ക് എത്ര കുക്ക് ചെയ്ത് പറഞ്ഞാലും. കാരണം ജീവനുള്ള തെളിവുകൾ എന്ന് പറയുന്ന പോലെ ഈ പുള്ളിക്കാരത്തിയുടെ ചാനലിന്റെ വീഡിയോസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കല്യാണം കഴിച്ച ആ ദിവസം മുതൽ ഈ പെൺകുട്ടി അനുഭവിക്കുന്ന പങ്കപ്പാടുകൾ, അലച്ചിൽ, ഓട്ടപ്പാച്ചിലുകൾ, ഈ ജീവിതത്തിന് വേണ്ടി, ഈ ജീവിതം ഒന്ന് കരകയറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാം ഒന്ന് സന്തുലിതാവസ്ഥയിൽ സമാധാനത്തോടു കൂടി പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റ എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി എടുത്ത കുറെ കഷ്ടപ്പാടുകളുണ്ട്. ഇതെല്ലാം അവൾ അനുഭവിച്ചു ഒറ്റപ്പെട്ട്. വീട്ടുകാർ അവളുടെ ഒപ്പമുണ്ടായിരുന്നു, അവളുടെ വീട്ടുകാർ. പക്ഷെ ഈ കഷ്ടപ്പാടിന്റെ ക്രെഡിറ്റ് അവർക്ക് പോലും നമുക്ക് കൊടുക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി കഷ്ടപ്പെട്ടു, അതായത് അവളെ ഒരു റോൾ മോഡലാക്കി നമുക്ക് വെക്കാം കേട്ടോ, അതൊക്കെ പിന്നീട് നമുക്ക് പറയാം. എങ്കിൽ പോലും ഇതെല്ലാം അവൾ സഹിച്ച്, അവൾ ക്ഷമിച്ചു, എല്ലാം കഴിഞ്ഞ് അവൾ ഉദ്ദേശിച്ച പോലെ ജീവിതം മുന്നോട്ട് പോകാത്തൊരു സാഹചര്യത്തിൽ, അതായത് അവൾക്ക് ഇനി ഒരു തരത്തിലും പറ്റുന്നില്ല, മാനസികമായും ശാരീരികമായും അത്രമേൽ തകർന്നിട്ടായിരിക്കും ഈ പെൺകുട്ടി ഒരു തീരുമാനത്തിലെടുത്തത്. അപ്പോഴാണ് ഇദ്ദേഹം വന്ന് പറയുന്നത്, ഞാൻ കാരണം രക്ഷപ്പെട്ടതല്ലേ ഉള്ളൂ, നശിച്ചു പോയില്ലല്ലോ എന്ന്. ശരിയാണ്, ഞാൻ കാരണം രക്ഷപ്പെട്ടതാണ്. പക്ഷേ അതിൻ്റെ ആദ്യത്തെ രണ്ട് വാക്ക് മാറ്റണം. രക്ഷ എന്നുള്ള കാര്യം മാറ്റിയിട്ട് ഞാൻ കാരണം പെട്ടുപോയതാണ് എന്ന് പറയേണ്ടി വരും. അത് തന്നെയല്ലേ സംഭവിച്ചത്? ഇതാണോ രക്ഷപ്പെടൽ? കുഞ്ഞാറ്റ ഇന്ന് നിൽക്കുന്ന അവസ്ഥയിൽ അതാണോ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് ഇദ്ദേഹം പറയുന്നത്? ഞാൻ നേരത്തെ വ്യാഖ്യാനിച്ച് പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. തീരെ ചെറിയ പ്രായത്തിൽ ഇദ്ദേഹത്തെ വിശ്വസിച്ച് അതിലൊരു കുട്ടിയും ഉണ്ടായി. ഇന്ന് അവൾക്ക് എന്താണ് അവളുടെ ജീവിതത്തിൽ മെച്ചമായിരിക്കുന്നത്? ആ കുഞ്ഞ് മാത്രമാണ്. കുഞ്ഞെന്ന് പറയുന്നത് എല്ലാവരുടെയും സമ്പാദ്യമാണ്. നമ്മുടെയൊക്കെ ജീവനും പ്രാണന്റെ പകുതിയും ഒക്കെയാണ് കുഞ്ഞ്. പക്ഷേ ഒരു വിവാഹ ജീവിതം സെപ്പറേറ്റ് ആയി കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തുക, ഒരു പെൺകുട്ടി, അത് അവളുടെ തീരെ ചെറിയ പ്രായത്തിൽ ഒരു സിംഗിൾ പാരന്റായി ഒരു കുഞ്ഞിനെ അവൾ വളർത്തിക്കൊണ്ട് ഇനി വലുതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറഞ്ഞ് നമുക്കങ്ങ് തള്ളാൻ പറ്റുമോ? അവളെ സംബന്ധിച്ച് അവൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതം അത്ര കൂടി ലൈറ്റായിട്ട് കാണുന്ന വ്യക്തികളാണോ ഇതൊക്കെ? ആരാണ് ഇദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത്? ഞാൻ കാരണം ആരും നശിച്ചു പോയിട്ടില്ലല്ലോ, രക്ഷപ്പെട്ടത്. അതായത് ഈ പ്രായത്തിൽ മൂത്ത കാർന്നോമാരൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കും, എടാ അവളിപ്പോൾ മാൾട്ടയിൽ പോയി, അവൾ സുഖമായിട്ട് ജീവിക്കുന്നത്, നീ കാരണമല്ലേ, നീ കാരണം നശിച്ചൊന്നും പോയില്ലല്ലോ. അതായത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് വാല്യൂ കൊടുക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ചിന്തിക്കാൻ ആർക്കും പറ്റത്തില്ല. ഈ കാലയളവിലും ചില അമ്മായിയപ്പന്മാരും അമ്മായിയമ്മമാരെ കൊണ്ട് സ്വന്തം മോന്റെ കുടുംബജീവിതം നശിച്ചാലും വേണ്ടിയില്ല, മരുമോളെ വീട്ടിൽ നാട്ടിപ്പായിക്കുക. എന്നിട്ട് മകനോട് പറഞ്ഞു കൊടുക്കും, അവള് രക്ഷപ്പെട്ടതല്ലേ ഉള്ളൂ, നശിച്ചൊന്നും പോയില്ലല്ലോ. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു കയറിൽ തൂങ്ങുക എന്നുള്ളതാണോ നശിച്ചു പോകുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കഷ്ടപ്പെട്ട് കടവും വാങ്ങി ലോണും എടുത്ത് മാൾട്ട എന്ന രാജ്യത്ത് പോയി ഇപ്പോഴും ജോലിയില്ലാതെ അവൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്നതാണോ രക്ഷപ്പെടുക എന്നുള്ളത്? അവളുടെ കുഞ്ഞ് അവളുടെ ഒപ്പമുണ്ടോ? ഒപ്പമുണ്ടെങ്കിൽ കുറച്ചെങ്കിലും പറയാം രക്ഷപ്പെട്ടു എന്നുള്ളത്. പ്രായമായ അവളുടെ മാതാപിതാക്കൾ നാട്ടിൽ ആ കുഞ്ഞിനെ നോക്കി നടത്തുകയാണ്. അവർക്കുണ്ടായ രണ്ട് മക്കളുടെ ജീവിതത്തിലെ പരാധീനതകളും കഷ്ടപ്പാടുകളും കണ്ട് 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 എന്നിട്ട് അതിലൊരു കരയ്ക്ക് കയറാതിരിക്കുമ്പോഴാണ് ഈ ചെറിയ കുഞ്ഞിനെ കൂടെ അവർ ഇനി വളർത്തേണ്ടത്. ഇതാണോ ഇദ്ദേഹം പറയുന്ന രക്ഷപ്പെടൽ?
ഞാൻ വീണ്ടും പറയുന്നു, ഇത് രക്ഷപ്പെടലല്ല, ഇത് പെടലാണ്. കുഞ്ഞാറ്റെ പെടുത്തി, ഞാൻ കാരണം പെട്ടു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ നഗ്നമായ സത്യങ്ങൾ വികൃതമായ രൂപത്തിൽ പുറത്തേക്ക് വരുമ്പോൾ വാക്കുകൾ കൂടിപ്പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് പറയുന്ന ആളുടെ കടമ മാത്രമായിരിക്കണം. ഞാനാണെങ്കിൽ ആ ആ രണ്ട് വീഡിയോസ് കഴിഞ്ഞപ്പോൾ ഇതിനെ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ പുള്ളിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് മാത്രമല്ല പല വീഡിയോസിലും ഇൻഡയറക്ട്ലി ഭയങ്കര ട്രിക്കി ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്യു ആൻഡ് എ കുറിച്ചാണ്. അതായത് ആർക്ക് വേണമെങ്കിലും എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ചോദിക്കാം, പക്ഷേ എന്നോട് ചോദിക്കരുത്, എൻ്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കാന്ന് പറയുന്നത് ന്യായം. പുള്ളിയോട് ചോദിക്കണ്ട, പുള്ളിയുടെ അപ്പൻ്റെ അമ്മയുടെ കാര്യം ചോദിച്ചാൽ മതി. പക്ഷേ പുള്ളിയുടെ ചോദിക്കേണ്ടതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനൊന്നുമില്ല, തന്നെയല്ല അതിനകത്ത് പറയാൻ വലിയ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കാര്യങ്ങളൊന്നുമില്ല അത്രേ. ഒരു പെൺകുട്ടിയുടെ ജീവിതം താറുമാറായി, അവൾക്ക് നിങ്ങളിലൊരു കുട്ടിയുണ്ട്, അവളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അവൾ ചെലവിന് കൊടുത്ത് വേണം ആ കുട്ടിയെ വളർത്താൻ. അതാണോ നിങ്ങൾ പറയുന്നത് അവിടെ ഞങ്ങൾ സെപ്പറേറ്റ് ആവും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന്? ട്രിക്കി ആയിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ അതിനൊരു വാല്യൂ കൊടുക്കാതെ അവൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ അല്ലെങ്കിൽ അവൾക്കുണ്ടാവുന്ന ലയബിലിറ്റീസ് ഇതിനൊന്നും ഒരു വാല്യൂവും കൊടുക്കാതെ ചെയ്ത തെറ്റുകൾ സ്വന്തം തലയിൽ നിന്ന് മാറ്റി ആരുടെയെങ്കിലും തലയിൽ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് കാണിക്കുന്ന പങ്കപ്പാടുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണോ രക്ഷപ്പെടൽ? അതോ മാൾട്ട എന്ന് പറയുന്ന രാജ്യത്തിലെത്തിയതാണോ രക്ഷപ്പെടൽ? അങ്ങനെയാണെങ്കിൽ ശരിയാ, മാൾട്ടയിലെത്തി ഒരുപാട് ഡോളേഴ്സ് ഒക്കെ ഇപ്പോൾ സൂക്ഷിച്ച് കുഞ്ഞാറ്റ പെട്ടിയിലും റൂമിൻ്റെ വാർഡ്രോബിലൊക്കെ ആയിട്ട് സൂക്ഷിച്ച് വെച്ച് കുഞ്ഞാറ്റയ്ക്ക് പൈസ എവിടെ വെക്കണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അതാണോ കുഞ്ഞാറ്റ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ? അവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ റീസെൻ്റ് ആയിട്ട് അവർ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാൾട്ടയിൽ പോയി രക്ഷപ്പെട്ട, അതായത് പണം ഇട്ടുമൂടിയ ഒരു പെൺകുട്ടിയാണ് എങ്കിൽ അവൾ എന്തിന് ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യണം? മാൾട്ടയിൽ ഇരുന്നു കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം അവൾ ഓർഗനൈസ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സ്റ്റോക്ക് വരുന്ന നാട്ടിൽ അവളുടെ അമ്മയാണ് ഇതൊക്കെ നോക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി സെറ്റിലായ ഒരു പെൺകുട്ടി ഇത്രയും റിസ്ക് എടുത്തൊരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യണോ? ഒരു ഓൺലൈൻ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവൾക്ക് ജോലി, അവളുടെ കാര്യങ്ങൾ നോക്കി കിട്ടുന്ന, അതായത് ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണോ അവളവിടെ ജീവിക്കുന്നത്? അത്രയും ഇൻകം അവൾക്കുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, എന്തിനാ അവളിപ്പോൾ ഒരു ഓൺലൈൻ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തു? അതായത് അവൾ കടത്തിന് മുകളിൽ കടമായിട്ട് അല്ലെങ്കിൽ ലോണൊക്കെ വാങ്ങിയാണ് ഈ കുട്ടി മാൾട്ടയിൽ പഠിക്കാൻ പോകുന്നത്. റീസെൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അവൾ എടുത്തു പറയുന്നുണ്ട്, എനിക്ക് ജോലി ആയിട്ടില്ല, പഠിക്കുകയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കണം, അതായത് ലയബിലിറ്റീസ് ഒരുപാടുണ്ട്, ബാധ്യതകൾ അവളുടെ തലയിൽ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അതിൻ്റെ കൂടെ ഒറ്റയ്ക്ക് ജീവിതകാലം മുഴുവൻ ഇനി ഈ കുഞ്ഞിനെ, കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്ക് ഒറ്റയ്ക്ക് നോക്കണം, കുഞ്ഞിനെ വളർത്തണം അല്ലേ? അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കുഞ്ഞും ഇവളും രണ്ടും രണ്ട് രാജ്യത്താണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സത്യമായിട്ടും ഞാൻ കാരണം ഒരാൾ രക്ഷപ്പെട്ടതേ ഉള്ളൂ എന്ന് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യവും നിഷ്കളങ്കമായ ആ മനസ്സും നമ്മളൊക്കെ കാണേണ്ടതാണ്. അപ്പോൾ പെൺകുട്ടികളൊക്കെ ഇതൊക്കെ ഒരു പാഠമായിരിക്കണം. കുഞ്ഞാറ്റ ഇവരുടെയൊക്കെ ചാനൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതൊക്കെ ഒരു പാഠമാക്കി വെക്കണം. ആരെങ്കിലും ചെറിയ പ്രായത്തിൽ ഒരു വാക്ക് തരും, അതിൽ വിശ്വസിച്ച് നിങ്ങളെടുത്ത് ചാടും. ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ക്ഷമിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും, എത്രന്ന് കരുതിയാ നെട്ടോട്ടം ഓടേണ്ടി വരും, അലയേണ്ടി വരും. കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയ ഇപ്പോൾ പ്രവ മാൾട്ട എന്ന് പറയുന്ന രാജ്യത്ത് അവൾക്ക് ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാനൊരു സാഹചര്യമുണ്ട്. എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നുണ്ടോ? എല്ലാവരും അവളെ പോലെ കഷ്ടപ്പെടാൻ വില്ലിങ് ആയിരിക്കും. അതും ഡിപ്രസ്ഡായി അങ്ങേ അറ്റമിരിക്കുന്ന സാഹചര്യത്തിലും അവൾ എക്സാം എഴുതാൻ പോകുന്നു, അവൾ പഠിക്കുന്നു, അവൾ ജോലി ചെയ്യുന്നു, അവൾ അവളെ കൊണ്ട് പറ്റാവുന്ന സകല കാര്യങ്ങളും ചെയ്യുന്നു. എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാറ്റ അവരുടെ എക്സ് ഹസ്ബൻഡുമായിട്ടുള്ള ആ ഒരു സബ്ജക്റ്റ് ആ രണ്ട് വീഡിയോയിൽ തീർക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന് ആ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര റോങ് ആണ്. ഒരു പെൺകുട്ടി ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണോ രക്ഷപ്പെടുക? ഞാൻ കാരണം നശിച്ചു പോയില്ല, രക്ഷപ്പെടുക. നശിച്ചു പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും യാഥാർത്ഥ്യം അത് തന്നെയാണ് അല്ലേ? കുടുംബജീവിതം നശിച്ചു പോയി. അവൾ വിശ്വസിച്ച് അവൾ അവളുടെ വീട്ടുകാരെ പോലും മാറ്റി നിർത്തി ആ ഒരു കുടുംബജീവിതം തകർന്നു തരിപ്പണമായി. ഇതിനപ്പുറം എന്താണ് ഒരു വ്യക്തിക്ക് നേരിടാനുള്ളത്? ഇതാണോ രക്ഷപ്പെടൽ? അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. ട്രിക്കി ആയിട്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. നിങ്ങൾ ചെയ്ത തെറ്റുകളിൽ നിന്ന് ഇപ്പോൾ വീഡിയോയുടെ മുന്നിൽ വന്ന് ഞാനിത് ചെയ്തു നിങ്ങൾ ഒരിക്കലും പറയണ്ട. പക്ഷേ ഒരുപാട് സഹിച്ചു തളർന്ന നെട്ടോട്ടം ഓടി ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ തലയിലേക്ക് വീണ്ടും ഒരു കുറ്റഭാരം, അവനവൻ ചെയ്ത കുറ്റം കൂടി അവളുടെ തലയിൽ വീണ്ടും അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് ശരിയാവുന്ന കാര്യമേ അല്ല. എല്ലാത്തിനും ഒരു നീതിയും ന്യായവും ഒക്കെ ആവശ്യമാണല്ലേ? മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന കൊടുക്കണം. എക്സ് വൈഫ് എന്നുള്ളൊരു പരിഗണന എപ്പോഴും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് സ്വന്തം മകനെ സംസാരിക്കുന്നുണ്ട്, അവനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, അവൻ്റെ അമ്മയാണ് എന്നുള്ളൊരു പരിഗണന കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം ഞാനൊരു കുറ്റം ചെയ്തിട്ട് മറ്റൊരാളുടെ തലയിലേക്ക് വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ കേട്ട് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവും. കേട്ട് നിൽക്കുന്ന ആൾക്ക് വിവരമില്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ല, അത്രേ ഉള്ളൂ സോഷ്യൽ മീഡിയ. കേട്ട് നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാകാനുള്ള കഴിവുള്ളവരാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.